ഹലോ, അപ്പൊ റഷീനയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മാത്രം എപ്പോഴും എല്ലാം പറയണം, എനിക്ക് ഒന്നും പറയില്ല. സ്വാഗതം പറഞ്ഞ
ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്, ഏ അതുകൊണ്ടാണ് അധികം ഒന്നും പറയാത്തത്.
അപ്പൊ കുഴപ്പമില്ല, ഇക്ക സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇക്കാക്ക് പകരം ഞാൻ സംസാരിക്കുന്നതാണ്. എന്തും ഇക്കാക്ക് പകരം ഞാൻ ചെയ്യുന്നതാണ്.
എന്താ
പിന്നെ എന്താ വരുന്നല്ല കേട്ടോ, നമ്മുടെ ഷോർട്ട് വീഡിയോയില് ഷോർട്ട് വീഡിയോ തന്നെ നമുക്ക് ഒരു കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സ്റ്റോറി ഒന്ന് പറയൂ, അല്ലെങ്കിൽ എന്താ എഴുതുമോ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് റഷീന, എൻ്റെ ഇക്ക.
എൻ്റെ പേര് ഷനൂബ്.
ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. മൂന്നിലും യു കെ ജിയിലാണ് പഠിക്കുന്നത്. മൂത്താള് പെൺകുട്ടിയാണ്, താഴത്താള് ആൺകുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. കല്യാണം രണ്ടായിരത്തി പതിനാലിലായിരുന്നു. ഏകദേശം പത്ത് വർഷം പിന്നിട്ടു. പിന്നെന്താ വേറെ എന്താ, ആ പിന്നെ ഇപ്പോഴത്തെ ഞങ്ങളുടെ സാഹചര്യം എന്തെന്ന് വെച്ചാൽ ഇക്കാക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് ആവുമ്പോൾ ഇക്കാക്ക് ഒരു അസുഖം വന്നു. ബ്രെയിൻ ട്യൂമർ ആണ്. പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിന് ഒരു തടയിട്ടുകൊണ്ടാണ് ആ അസുഖം വരുന്നത്. അപ്പോൾ അതോടുകൂടെ നമ്മൾ ഇതായി എന്ന് പറയാ. പിന്നെ അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു ഫസ്റ്റ് സർജറിയും ചികിത്സയും കാര്യങ്ങളെല്ലാം അവിടെയായിരുന്നു. അവിടെ പോയി സർജറി കഴിഞ്ഞു, പിന്നെ ചികിത്സ ഒക്കെ കഴിഞ്ഞു. പിന്നെ ചെക്കപ്പ് ആയിരുന്നു നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ ചെക്കപ്പ് ആയിരുന്നു. അതൊക്കെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുമായിരുന്നു. പിന്നെ നമുക്ക് അതിന് അതായത് ഈ ട്യൂമർ പെട്ടെന്ന് വളരാതിരിക്കാൻ റേഡിയേഷൻ അങ്ങനെയുള്ള ഒരു കാര്യമൊന്നും നമുക്ക് അവിടെ നിന്ന് പറഞ്ഞു തന്നില്ല. അത് കാരണം രണ്ടര വർഷം പിന്നിട്ടപ്പോൾ വീണ്ടും ഇക്കാക്ക സിംറ്റം എല്ലാം വന്നു തുടങ്ങി. എന്നിട്ടും നമ്മൾ അവിടെ പോയപ്പോൾ എന്നിട്ടും അവർ നമുക്കത് പറഞ്ഞു തന്നില്ല. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി, ഇതെന്തോ പന്തികേടാണെന്ന് തോന്നിയപ്പോൾ നമ്മൾ പാലക്കാട് തന്നെ നമ്മുടെ പാലന ഇൻസ്റ്റിറ്റ്യൂട്ട് പറയും, അവിടെ ഒരു ന്യൂറോ സർജനെ പോയി കണ്ടു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞ് ട്യൂമർ വീണ്ടും വലിയ അളവിൽ തന്നെ ആയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങനെയാണ് അമൃത എറണാകുളത്ത് എത്തിക്കുന്നത്. അൽഹംദുലില്ലാ. അവിടെ എത്തിച്ച് പിന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല സൈസ് ഉണ്ട് ട്യൂമർ അത് പറഞ്ഞു. അപ്പോൾ സർജറി വേണം പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സെപ്റ്റംബർ മൂന്നിന് സർജറി ചെയ്തു. സർജറി ചെയ്താൽ ചിലപ്പോൾ ഇക്കാക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസാരശേഷി പോവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഒരു വൺ സൈഡ് പോവാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും പടച്ചോന്റെ അനുഗ്രഹം ഇക്കാക്കൊന്നും തന്നെ സംഭവിച്ചില്ല, അൽഹംദുലില്ലാ. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു. നമ്മൾ അതിനുശേഷം പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ട്യൂമർ വലുതാവാതിരിക്കാൻ നമുക്ക് റേഡിയേഷൻ കൊടുക്കണം പറഞ്ഞു. സൈബർ നൈഫ് റോബോട്ടിക് സർജറി ആണത്. അപ്പൊ അതും നമ്മൾ ചെയ്തു, അൽഹംദുലില്ലാ. നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇൻസ്റ്റയിൽ എനിക്ക് അറുപതിനായിരം പേരടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബം എൻ്റെ കൂടെ നിന്നത് കൊണ്ട് എനിക്ക് കറക്റ്റ് സമയത്ത് തന്നെ കട റേഡിയേഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അൽഹംദുലില്ലാ നിലവിൽ ഇപ്പോ ഇക്ക ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇന്നലെ കണ്ണിന്റെ വീഡിയോ കണ്ടിരുന്നില്ലേ? അതായത് ഇക്കൊക്കെ സർജറി, രണ്ട് ബ്രെയിൻ സർജറി കഴിഞ്ഞത് കൊണ്ട് കണ്ണിലോട്ട്, അതായത് നമ്മുടെ കണ്ണിനൊക്കെ ഒരു സെൻസേഷൻ ഉണ്ടല്ലോ, പൊടി എന്തെങ്കിലും പോയ കണ്ണടയ, ഇക്കാക്ക് അങ്ങനെ ഒരു ഇതില്ല, ഇക്കാക്കന്റെ കണ്ണ് അടയില്ല, നോർമലായിട്ട് അടയില്ല. അപ്പോൾ അത് കാരണം കുറെ ഇൻഫെക്ഷൻ കാര്യങ്ങൾ, അങ്ങനെ കണ്ണിന്റെ ഹോസ്പിറ്റല്, അങ്ങനെ ഒരുപാട് പ്രയാസം കണ്ണിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കണ്ണ് പിന്നെ ലാസ്റ്റ് നമുക്ക് പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു ചികിത്സിച്ചത്. അപ്പോൾ അവർ നമുക്ക് ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് എത്രയും പെട്ടെന്ന് കണ്ണ് സ്റ്റിച്ച് ഇടണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അഹല്യ ഹോസ്പിറ്റലിൽ എത്തുന്നത്. അൽഹംദുലില്ലാ അവിടെ പോയി കണ്ണ് സ്റ്റിച്ച് ഇട്ട പിന്നെ ഇക്കാക്ക് കണ്ണിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, കണ്ണ് ഓക്കെയാണ്, ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും അധികം വരുന്നില്ല. ഗ്ലാസ് കാണുമല്ലോ നിങ്ങൾ, എട മിക്ക വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഉണ്ടാവും, ഗ്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം ഇക്കാക്ക്. കാരണം പ്രാണിയൊക്കെ വരുമ്പോൾ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റും, ഇക്കാക്ക് അങ്ങനെ പറ്റില്ല, ചിലപ്പോൾ കണ്ണിലേക്ക് ഇതാവും. അതുകൊണ്ട് ഇക്ക കണ്ണട ഇടുന്നുണ്ട്. പിന്നെന്താ, പിന്നെ വേറെന്താ വെച്ചാൽ ഒരു കൈ ഒരു കാല് വലത്ത് ഭാഗം ചെറിയ ആവത് കുറവുണ്ട് ഇക്കാക്ക്. പിന്നെ വലത്തെ ഇയർ നമ്മുടെ ചെവി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് സർജറിക്ക് ശേഷമല്ല കേട്ടോ, സർജറിക്ക് മുന്നേ തന്നെ ചെവി പോയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത് തന്നെ, ഈ അസുഖമാണ് എന്നറിയുന്നത് തന്നെ. പെട്ടെന്ന് ഒരു ദിവസം വണ്ടിയോടെ പോയി അവിടെ നിന്ന് അവിടെ വെച്ചിട്ട് തലകറങ്ങി വീണു. പിന്നെ അവിടെ നിന്ന് ഡ്രൈവർമാരെല്ലാവരും പാടെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ഇയർ ബാലൻസ് പോയതാണെന്ന് പറഞ്ഞു. ഇ എൻ ടി കാണിക്കാൻ പറഞ്ഞു. ഇ എൻ ടി കാണിച്ചപ്പോൾ എന്താണ് ഇങ്ങനെ ചെവി കംപ്ലീറ്റ് ലോസായി പോയിരിക്കുകയാണ്. അതിന് ഈ ഇക്കാക്ക് മുപ്പത്തിനാല് വയസ്സാണ്. അപ്പൊ ഈ വയസ്സിൽ അങ്ങനെ വരുന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ബ്രെയിനിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ I എടുക്കാൻ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എം ആർ I എടുക്കാൻ പറഞ്ഞു. എം ആർ I എടുത്തു. ആ ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിലെ വലിയൊരു തിരിച്ചടി സംഭവിച്ചു. ഇക്കാക്ക് ട്യൂമറാണെന്ന് അറിഞ്ഞു. അവിടെ നിങ്ങളുടെ പിന്നെ അങ്ങനെ ഇതായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടില് ഇപ്പൊ നിലവില് ഞങ്ങൾ താമസിക്കുന്നത് ഇക്കാടെ നാട്ടിൽ. ഇക്കാടെ നാട് പാലക്കാട് മണ്ണാർക്കാട് മണ്ണാർക്കാട് താലൂക്കിലാണ് കേട്ടോ ഇക്കാടെ നാട്. ഇപ്പൊ നിലവിൽ ഞങ്ങൾ താമസിക്കുന്നത് എൻ്റെ നാട്ടിലാണ്. എൻ്റെ ഉമ്മാടെ വാപ്പാടെ ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇക്ക കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഒരു അസുഖം വന്നിട്ടുള്ള പരീക്ഷണം മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ. ഫാമിലി ഇഷ്യൂസ് ഒരുപാട് തന്നെ ഉണ്ട്, ഫാമിലി പ്രോബ്ലങ്ങൾ. ഇക്കാക്ക് ഒട്ടും തന്നെ അവിടെ, അതായത് സർജറി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസമാണ് ഇക്ക സ്വന്തം വീട്ടിൽ ഇരുന്നത്. സ്വന്തം വീട്ടിൽ ഇരിക്കാൻ വയ്യ, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകണം പറഞ്ഞ് ഇക്ക ആ ഒരു സിറ്റുവേഷനിൽ ഇക്ക പറഞ്ഞു എന്നോട്. ഞാനത് ചെയ്തു. ഇക്കാക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ അൽഹംദുലില്ലാ ഞങ്ങൾ സമാധാനത്തോടെ ഇരിക്കുന്നു അല്ലേ?
സമാധാനത്തോടെ ഇരിക്കണു, കുഴപ്പമില്ല. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ സ്റ്റോറി ചുരുക്കത്തിൽ പറഞ്ഞാല്. പറയണമെങ്കിൽ ഒരുപാട് അങ്ങോട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം വരുന്ന വരവിൽ ഞങ്ങളെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നമ്മളെ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. നമ്മളിടുന്ന വീഡിയോസ് അറിയാലോ, യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവണം, വാച്ച് അവർ കാര്യങ്ങൾ. നമ്മൾ സബ് കയറിയിട്ടുണ്ട്, വാച്ച് അവർ ആവണം, നാലായിരം വാച്ച് അവർ ആവണം. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോസ് കണ്ടിട്ട് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മുടെ സാഹചര്യം മോശമാണ്. ജീവിതം, കുട്ടികളെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിലുപരി ഇക്കാടെ ചികിത്സ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. അപ്പൊ നിലവിലൊരു വരുമാനം ഞങ്ങൾക്ക് ഇല്ല. ഓരോരുത്തരുടെ ഹെൽപ്പിലാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്. കൂടുതലും എൻ്റെ വീട്ടുകാരുടെ ഹെൽപ്പിലാണ് ഞാൻ മുന്നോട്ട് പോണത്. വീട്ടിലത്തെ കാര്യങ്ങളായാലും ചികിത്സ. ഇപ്പം പിന്നെ ഇക്കാക്ക് ചെറിയൊരു മരുന്നാണ് മാത്രം, മരുന്നൊരു ടാബ്ലറ്റ് മാത്രമാണ് ഇക്ക കഴിക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ചെക്കപ്പ്, എം ആർ I ഒക്കെ വരുന്നത്. ഒക്കെ നടക്കും ഇൻഷാ അള്ളാ. ഇതുവരെ എത്തിച്ച പടച്ചോൻ ഇനിയും എത്തിക്കും എന്നൊരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോണത്. അതായത് ഇതുവരെ ഞാൻ കടന്നു വന്ന വഴികൾ ഞാൻ തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ ഇനി അങ്ങോട്ട് എനിക്ക് കാര്യമായി ടെൻഷനൊന്നുമില്ല. അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസങ്ങളിൽ. ഒരു ഒരു അസുഖം വന്ന് അത് മാത്രമല്ല, അതിനപ്പുറത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ ഞാൻ നേരിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം നിങ്ങളുടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഫാമിലി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്തായാലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇക്കടെ കാര്യം പറഞ്ഞില്ലേ, ഇക്ക സംസാരിക്കുമ്പോ ഇക്കാക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇക്കാക്ക് ഒരു സൈഡ് ടേസ്റ്റ്, അതുപോലെ ചെറിയ സംസാരിക്കുമ്പോ വഴങ്ങ, അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇക്ക സംസാരിക്കാത്തത്. അതൊന്നും കുഴപ്പമില്ല. ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നത്, ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളൊരു കമന്റ് കണ്ടതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ എങ്ങനെ ആക്കാന്ന് വിചാരിച്ച് ഒരു കുഞ്ഞു സ്റ്റോറി, നമ്മളുടെ കുഞ്ഞു സ്റ്റോറി. ഇനി വരുന്നുണ്ട് നമ്മുടെ ലവ് സ്റ്റോറി. ഏകദേശം ആറേഴ് വർഷത്തോളം പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ് ഞങ്ങള്. അപ്പോൾ ലവ് സ്റ്റോറി വരുന്നുണ്ട്, നമ്മുടെ ജീവിത കാര്യങ്ങൾ വരുന്നുണ്ട്, നമ്മളിൽ ഉണ്ടായ ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഓരോന്നോരോന്നായി വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലോട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതെ ആരും മുന്നോട്ട് പോകരുത്. വീണ്ടും വീണ്ടും പറയണേ, ഒന്ന് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ കാണുന്നവർ ദയവ് ചെയ്ത് മാറ്റി പോവല്ലേ, ഒന്ന് സബ് അടിച്ചിട്ടെങ്കിലും പോകണം കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ നിലവിൽ ഞങ്ങൾ സുഖമായിരിക്കുന്നു. പിന്നെ എൻ്റെ കാര്യം പറയാലോ, അതായത് ജീവിത അനുഭവം കൊണ്ട് ചെറിയൊരു നിമിഷമാണ് എനിക്ക് സന്തോഷം കിട്ടുക. ആ നിമിഷം ഞാൻ സന്തോഷിക്കാൻ നോക്കും മാക്സിമം, അത്രയേ ഉള്ളൂ. നാളത്തെ എന്തെന്ന് അറിയില്ല, ആർക്കും തന്നെ അറിയില്ല, അത്രമാത്രം. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ചാനലിൽ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. വയ്യ.
അയ്യോ സംസാരിച്ചിട്ട് വയ്യ. ടാറ്റ. അപ്പൊ ടാറ്റ.
അല്ല.
കുട്ടികള് കുട്ടികള് അവിടെ അതോ റൂം വാതിലടിച്ചിട്ടുണ്ടോ? ഇക്കാടെ ഫോൺ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കാണാൻ. നമ്മൾ വീഡിയോയും കാര്യങ്ങളും എടുക്കണ സെറ്റ് ചെയ്തപ്പോൾ അവര് അതിൽ ഗോളടിച്ചു. ഇല്ലെങ്കിൽ ഞങ്ങൾ സൗണ്ട് ഉണ്ടാക്കും ഇടങ്ങേറാക്കും പറഞ്ഞിട്ട് ഫോണ് കാണാണ് വാതിലടച്ചിട്ട്. അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടാറ്റ.